ഹലോ പീപ്പിൾ, അപ്പം ഞങ്ങൾ വെസ്റ്റ് ബംഗാളിൽ ഒരു മേള കാണാനായിട്ട് കഴിഞ്ഞ ദിവസം പോയായിരുന്നു. എന്നിട്ട് പോയിട്ട് തിരിച്ചു വന്ന വഴി കാണണോ? ദേ. ടേടട്ടേങ്. ഞങ്ങളൊരു 2:30 ആയപ്പോൾ ഇതൊരു പാസ് ചെയ്തു. അപ്പോഴിവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ സമയം കഴിഞ്ഞ് രാവിലെ ആയപ്പോഴാണ് ഈ ഒരു സംഭവം അറിയുന്നത്. അതായത് എല്ലായിടത്തും ഫ്ലഡായിട്ട് ഇതാണ് അവസ്ഥയെന്ന്. അപ്പൊ ഇതിങ്ങനെ മറച്ചേക്ക് കേട്ടോ, കല്ലൊക്കെ വെച്ചിട്ട് ഇവര് പെട്ടെന്ന് താൽക്കാലികമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ റോഡായിരുന്നു അപ്പുറത്തോട്ട് പോകാൻ. എന്നിട്ടിപ്പോ ഇവരിവിടെ ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് വീടിന്റെ ഒക്കെ അവസ്ഥ ഉണ്ടോ, കണ്ടോ? ഇതൊക്കെയാണ് വീടിന്റെ ഒക്കെ അവസ്ഥ. അതായത് ഞങ്ങള് ആ ഒരു സമയത്ത് ആ ടോൾ ഗേറ്റിൽ നിർത്താൻ തോന്നിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളുടെ കാര്യത്തിലും ഏകദേശം തീരുമാനമൊക്കെ ആയിരുന്നു. കഴിഞ്ഞ ദിവസം മഴ വന്നപ്പോൾ ഞങ്ങൾ ഇവിടെ കേട്ടോ കിടന്നത്. ഞങ്ങളുടെ റൂമായിരുന്നത്. കിടക്കാനുള്ള ഇത് വന്നില്ലാതെ ഞങ്ങൾ പെട്ടുപോയേനെ. അപ്പൊ ഇവിടെ ഇപ്പോഴും ഒരു സൈലന്റ് ആയിട്ടില്ല കേട്ടോ. എല്ലായിടത്തും ചെളിയും നാശമായിട്ട് കിടക്കാണ്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഈ പോകുന്നിടത്തെല്ലാം ആൾക്കാർ ഇങ്ങനെ വന്ന് നോക്കുക. എല്ലാവരും ഒരുപാട് ആൾക്കാരുടെ വീടൊക്കെ നശിച്ചു പോയി, ഒലിച്ചു പോയി വീടൊക്കെ. അതുപോലെ അവസ്ഥയായിരുന്നു. അതാണ്ട് കുറേ ആൾക്കാരെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്ന രക്ഷാപ്രവർത്തനം പരിപാടിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറേ ആൾക്കാർ കണ്ട ഈ വീട് പോയവരെ അങ്ങനെയുള്ള കുറേ ടീംസിനെയൊക്കെ ഇവർ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ അടിയായി കേട്ടോ, എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. അവന്റെ ഫ്രണ്ടിനെ കാണാൻ അടിപൊളി ചേച്ചിമാരാ പോലീസുകാർ. ഭയങ്കര സീനായിരുന്നു. ആ ഒരു സൈഡിലോട്ട് ആരും കയറ്റി വിടുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ തിരിച്ചു അവിടുന്ന് അങ്ങോട്ട് അവർ കയറ്റി വിടില്ല. അത് പോസ്റ്റാ. ഇവിടെ 20 പേര് കഴിഞ്ഞ മഴയിൽ പോയി. വീട് മൊത്തമാ പോയിടിച്ച്.
ಎಲ್ಲ ಇದು ವಿಲೇಜ್ ಖಾಲಿ ಇದೆ.
വില്ലേജ് പോയിച്ചോ?
ವಿಲೇಜ್ போயிடுச்சு.
അയ്യോ, ആ നൈറ്റ് ഞങ്ങള് പോസ്റ്റായി. ഞങ്ങൾ എന്നിട്ട് ആ ടോൾ ഗേറ്റിൽ കിടന്നുറങ്ങിയില്ല. ടോൾ ഗേറ്റിൽ ഞങ്ങൾ അവസാനം നിന്നു. ആ രാത്രി തന്നെ സംഭവിച്ചത് 20 പേര് ഒരു വില്ലേജ് ഫുള്ള് ഒലിച്ചുപോയി. അതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തോ ഭാഗ്യം, പ്രാർത്ഥനയുടെയൊക്കെ ഗുണം, ഞാൻ സർവൈവ് ചെയ്തു. നടക്കാൻ പറ്റില്ല, അമ്മാതിരി ചെളിയാണ്. ഒരു നാട് മൊത്തം ആ അവസ്ഥയായി. ഒന്ന് ആലോചിച്ച് നോക്ക്. അകത്തൊന്നും കയറാൻ പറ്റില്ല ആൾക്കാർക്ക്, അതുപോലെ ചെളിയാണ് വീടിനകത്തെല്ലാം ചെളിയാണ്. അതുപോലെ അവസ്ഥയാണ് ഇവിടെ. മരമൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ടോ?
के गर्ने?
അയ്യോ.
കാണാൻ അതിമനോഹരമാണെങ്കിലും എപ്പോഴാണ് ഈ സ്ഥലത്തിന്റെയൊക്കെ വിധം മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. ഈ കാണുന്ന റോഡൊന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിന്റെ അവസ്ഥ ഉണ്ട് ഈ റോഡിന്റെയൊക്കെ. ഈ നാട്ടുകാർക്ക് പോലും ഒന്നും അറിയില്ല എപ്പോഴെന്താ സംഭവിക്കുക എന്നുള്ളത്. അല്ലെങ്കിലും ഹിമാലയത്തിന്റെ ഭാഗങ്ങളൊക്കെ അങ്ങനെയാണ്, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തൊക്കെ എപ്പോ എങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള ഒരു കാര്യം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്ത് പറയുന്നു ഈ ഒരു സാഹചര്യത്തിൽ? ക്യാ ക്യാ ബോൽ സക്തേ അഭി?
अभी क्या बोल सकते हैं, क्या हाँ, जस्ती प्रॉब्लम है, क्या बोलेगा।
ആ ഇത്ന ഇത്ന പ്രോബ്ലംസ് ആയ നാ? ആ <laughs> അതായത് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഞങ്ങള് മേള, നമ്മുടെ നാട്ടിലൊക്കെ മേള ഉണ്ടല്ലോ, ഈ ഓണത്തിനൊക്കെ വരുന്ന പോലെ ഓണത്തിനും ക്രിസ്മസിനൊക്കെ വരുന്ന മേള ഉണ്ടല്ലോ. അപ്പൊ ആ മേള കാണാനായിട്ട് ഞാനും മഹേഷും എല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് ഈ ഒരു ഫ്ലഡും സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ആ ഒരു സമയത്ത് ഞങ്ങള് വനത്തിൽ പെട്ടുപോയി. വനത്തിൽ പെട്ടിട്ട് അവിടുന്ന് ഞങ്ങൾ സർവൈവ് ചെയ്ത് എത്തിയത് ഒരു ടോൾ ഗേറ്റിലാണ്. ഞങ്ങൾ അന്നത്തെ ദിവസം ഫുള്ള് ടോൾ ഗേറ്റിലാണ് സ്പെൻഡ് ചെയ്തത്. ആ ഒരു നൈറ്റ് ഫുള്ള് ഉറങ്ങാൻ പറ്റില്ല. അതുപോലെ മഴയും കാറ്റുമായിരുന്നു. പക്ഷെ ഞങ്ങൾ ടോൾ ഗേറ്റിൽ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഞങ്ങൾ സർവൈവ് ചെയ്തു. എത്തിക്കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഞങ്ങൾ വന്ന വഴിയിലുണ്ടായിരുന്ന 3 പാലം, ഞങ്ങൾ പാസ് ചെയ്ത 3 പാലവും ഈ മഴയിൽ ഒലിച്ചുപോയി.
हाँ आएगा, हाँ हाँ, सीजन स्टार्ट।
ആ വിന്റർ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ എല്ലാ വർഷവും ഒരു മഴയുള്ളതാണ്. പക്ഷെ ഇത്രയും ഭീകരമായ ഒരു മഴ ആരും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളൊക്കെ കൊണ്ടാണ് ഞാൻ സർവൈവ് ചെയ്തത് എന്നതാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും ഒക്കെ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കണം. എന്തെങ്കിലും പറ്റിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവിടുത്തുകാർക്ക് പോലും അറിയില്ല എന്താണ് ചെയ്യേണ്ടതെന്ന്, അതുപോലുള്ള അവസ്ഥയാണ്. കാരണം എല്ലാം അൺപ്രഡിക്റ്റബിൾ ആണ്, ഒന്നും പ്രെഡിക്റ്റ് ചെയ്ത് പറയാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. അപ്പോൾ അറിയാലോ പുറത്തുനിന്ന് വന്ന എൻ്റെ അവസ്ഥ എന്തായിരിക്കും.